കട്ടപ്പന മാംസ വിൽപ്പന സ്റ്റാളിന്റെ അപകടാവസ്ഥ പരിഹരിക്കണമെന്ന് ഹൈക്കോടതി. 50 വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടം യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ പൂർണ്ണ തകർച്ച നേരിടുകയാണ്. ഇതേ തുടർന്ന് വലിയ അപകടാവസ്ഥയിലാണ് ഈ കെട്ടിടം. പൊതുപ്രവർത്തകനായ ബിജു വൈശ്യംപറമ്പിന്റെ ഹർജിയിന്മേലാണ് കോടതിയുടെ ഇടപെടൽ.
കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിൽ നഗരത്തിൽ മാംസ സ്റ്റാൾ പ്രവർത്തിക്കുന്ന കെട്ടിടം അപകടാവസ്ഥയിലായിട്ട് 10 വർഷത്തിലേറെയായി. 50 വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടം യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ പൂർണ്ണ തകർച്ച നേരിടുകയാണ്. ഇതേ തുടർന്ന് വലിയ അപകടാവസ്ഥയിലാണ് ഇന്ന് ഈ കെട്ടിടം. 30-ൽ പരം ജീവനക്കാരാണ് ഇവിടെ മാംസശാലയിൽ ജോലി ചെയ്യുന്നത്. കൂടാതെ നൂറുകണക്കിന് പൊതുജനങ്ങളും ദിവസവും ഇവിടെ എത്തുന്നുണ്ട്. കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് മേൽക്കൂര അടർന്നു വീഴുന്നത് വലിയ ദുരന്തത്തിന് കാരണമാകും. നിലവിൽ തുടർച്ചയായി മേൽക്കൂര അടർന്നു വീഴുവാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിയുന്നു. ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും മേൽ പല പ്രാവശ്യം കോൺക്രീറ്റ് ഭാഗങ്ങൾ പതിച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി ആക്ട് പ്രകാരം സെക്രട്ടറിക്ക് ഇത്തരം അപകടകരമായ കെട്ടിടം പൊളിച്ചുമാറ്റുന്നതിന് അധികാരമുണ്ട്. അതിന് കമ്മിറ്റിയുടെ അനുമതി ആവശ്യമില്ല. എന്നിട്ടും സെക്രട്ടറി തന്റെ അധികാരം വിനിയോഗിക്കാതെ വന്നതോടുകൂടിയാണ് ഹൈക്കോടതിയെ സമീപിച്ചതെന്ന് ഹർജിക്കാരനായ ബിജു പറഞ്ഞു.
50 വർഷത്തിന് മുഴുവൻ പഴക്കമുള്ള ബിൽഡിങ് നന്നാക്കാതെ അല്ലെങ്കിൽ അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താതെ വീണ്ടും അരക്കോടി രൂപയ്ക്ക് മേളിൽ ഒരു വർഷത്തെ പ്രതിവർഷ ലേലത്തിൽ ഏകദേശം 57 ലക്ഷത്തോളം രൂപയ്ക്ക് വീണ്ടും ലേലം ചെയ്തിരിക്കുക 8-ാം തീയതി. ഇതിനു മുമ്പ് തന്നെ ഞാൻ 7-ാം തീയതി ഹൈക്കോടതിയിൽ നിന്ന് ഈ ഉത്തരവ് മേടിച്ചു. ആ ഉത്തരവ് നിങ്ങൾക്ക് നോക്കാം, അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ലേലം തടയണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ലേലം നടത്തിക്കോട്ടെ. പക്ഷെ എൻ്റെ ആവശ്യം, ആ ബിൽഡിങ്ങിൽ മാംസവിൽപ്പന നടത്തിയാൽ വലിയ അപകടങ്ങൾക്ക് കാരണമാകും, അത് ഇടിഞ്ഞു വീഴുകയാണ്. അപ്പോൾ കോടതി എനിക്ക് തന്ന ഉത്തരവ്, എൻ്റെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ പരിഹരിക്കാതെ ലേലം കൊണ്ടിരിക്കുന്ന ആൾക്ക് ഉടമസ്ഥാവകാശം കൊടുക്കരുത് എന്നാണ് ഉത്തരവിൽ പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നഗരസഭ ലേലം ചെയ്ത് പറ്റിക്കുകയാണ് മനുഷ്യനെ. കാരണം ഇത് കൈമാറില്ലെന്ന് 7-ാം തീയതി ഉത്തരവുണ്ട്, അവർ 8-ാം തീയതി ലേലം ചെയ്തേക്കാണ്. അത് കൊടുത്തോട്ടെ, അതിന് കുഴപ്പമില്ല. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ആ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ അത് പൊളിച്ചു മാറ്റുകയോ ചെയ്ത് പുതിയ ബിൽഡിംഗ് പണിയണം, അവിടുത്തെ അപകടാവസ്ഥ പരിഹരിക്കണം.
കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്ന AEയുടെ റിപ്പോർട്ട് മുനിസിപ്പാലിറ്റി പരിഗണിക്കണം. ഹർജിക്കാരനെ മുനിസിപ്പാലിറ്റി രേഖാമൂലം അറിയിച്ച് ഹർജിക്കാരന്റെ ഭാഗം കേൾക്കണം. ഇക്കാര്യങ്ങളിൽ കുറ്റമറ്റ തീരുമാനങ്ങൾ ഉണ്ടാക്കിയിട്ട് മാത്രമേ പുതിയ കരാറുകാരന് ഉടമസ്ഥാവകാശം സ്ഥാപിച്ചു കൊടുക്കുവാൻ കഴിയൂ എന്നിവയാണ് കോടതിയുടെ ഉത്തരവിലെ പ്രധാന കാര്യങ്ങൾ. മാംസശാലയുടെ ലേലം കഴിഞ്ഞ 8-ന് നടന്നിരുന്നു. എന്നാൽ കോടതി ഉത്തരവ് നടപ്പാക്കാതെ കരാറുകാരന് ഉടമസ്ഥാവകാശം കൈമാറുവാൻ സാധിക്കില്ല. നിലവിൽ മാംസ സ്റ്റാളിൽ നിന്നും മാലിന്യം കട്ടപ്പന പുഴയിലേക്കാണ് ഒഴുക്കുന്നത്. പൊല്യൂഷൻ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഒന്നും തന്നെ നിലവിലില്ലെന്നും ഹർജിക്കാരനായ ബിജു വൈശ്യംപറമ്പിൽ ആരോപിച്ചു. News bureau, Kattappana.